ചിന്നൂട്ടാ, ഈ വീട്ടിലൊക്കെ ഗുഡ് ബോയ് ആരാ? ഏ, നീയാണോ? അയ്യോ, ഗുഡ് ബോയ് ചിന്നൂട്ടനാണത്ര. ഈ വീട്ടിലെ ചക്കരക്കുട്ടൻ ആരാ? ചക്കരക്കുട്ടൻ. ഏ ചിന്നൂട്ടാ, ഇതാ ചക്കരക്കുട്ടൻ, അത് നീയാണ്. ഗുഡ് ബോയും ചക്കരക്കുട്ടനും ഒക്കെ ചിന്നൂട്ടനാണ്. ഏറ്റവും നല്ല കുട്ടി ആരാ? ഏറ്റവും നല്ല കുട്ടി വീട്ടിൽ? ചിന്നൂട്ടാ, ഇതാ ഇവിടെ നോക്ക്, ഏറ്റവും നല്ല കുട്ടി അതും ചിന്നൂട്ടനാണോ? എല്ലാം അവനാണ്. ഗുഡ് ബോയ് ചക്കരക്കുട്ടൻ, ഏറ്റവും നല്ല കുട്ടി. അനുസരണയുള്ള കുട്ടി ആരാ? അതും ചിന്നൂട്ടനാണ്. അനുസരണയുള്ള കുട്ടിയും ചിന്നൂട്ടനാണ്. പിന്നെന്താ? പിന്നെ വീട്ടിലെ ബുദ്ധിയുള്ള കുട്ടി ആരാ? അതും ചിന്നൂട്ടനാണ്. വിളിച്ചാൽ വേഗം കുളിക്കാൻ വരുന്ന കുട്ടി ആരാ ഈ വീട്ടിൽ? ചിന്നൂട്ടാ, ചിന്നൂട്ടാ, ഇതാ കുളിക്കാൻ വിളിച്ചാൽ ആദ്യം ആരാ വരിക? ചിന്നൂട്ടനാണോ അമ്മൂട്ടിയാണോ? അത് അമ്മൂട്ടിയാണ് അല്ലേ കുളിക്കാൻ വരുന്നത്? അതിൽ ചെറിയൊരു സംശയമുണ്ട്. ചിന്നൂട്ടാ, ചിന്നൂട്ടാ, ഇതാ ഇവിടെ നോക്ക്. ആ, അത് ചിന്നൂട്ടനല്ല എന്നാണ് ചിന്നൂട്ടൻ പറയണത്. ഓക്കെ.